നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ടാം യു പി എ സർക്കാരിനെതിരെയുള്ള നിരവധി അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആ ആ ഘട്ടത്തിൽ പലതരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ മാത്രമല്ല, വലിയ സമരങ്ങൾ ഉണ്ടായിരുന്നു. ഡൽഹി കേന്ദ്രീകരിച്ചുള്ള സമരങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ എല്ലാം ഒരു പശ്ചാത്തലം, അതെല്ലാം വളരെ മിക്കവാറും കാര്യങ്ങൾ ഓർക്കസ്ട്രേറ്റഡ് ആണ് എന്നുള്ളതാണ് പിന്നീട് പുറത്തു വന്ന കാര്യങ്ങൾ. ഈവൻ ടു ജി സ്പെക്ട്രം അഴിമതി കേസ് പോലും ആ നിലയ്ക്ക് അവതരിപ്പിച്ചത് കുറെ ആസൂത്രിതമായി തന്നെയായിരുന്നു എന്ന് പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ടു ജി സ്പെക്ട്രം മാത്രമല്ല, അതുപോലെ ആദർശ് ഫ്ലാറ്റ് കുംഭകോണം അടക്കമുള്ള വിഷയങ്ങൾ വരുന്നുണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം ആ, നിർഭയ കേസ് വരുന്നുണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം വലിയ പ്രക്ഷോഭങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആ വിഷയങ്ങളെല്ലാം മാധ്യമങ്ങൾ എങ്ങനെയാണ്, അതായത് അപ്പോഴുള്ള സർക്കാരിനെ ഇത് എങ്ങനെയാണ് മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തത് എന്നത് നമുക്ക് മുന്നിലുണ്ട്. രണ്ടായിരത്തി പതിനാല് അങ്ങനെ പോയി. അങ്ങനെ വലിയ പിന്തുണയോടെ തന്നെ, മാധ്യമങ്ങളുടെ പിന്തുണയോടെ തന്നെ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നു. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപത് ആകുമ്പോഴേക്ക് ആ അഞ്ചു വർഷത്തെ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം അവിടെയുണ്ട്, ഒരു പ്രതിപക്ഷം അവിടെയുണ്ട്. ആ പ്രതിപക്ഷത്തിന്റെ റോളിനൊപ്പം നിന്നുകൊണ്ട് പണിയെടുക്കേണ്ട മാധ്യമങ്ങൾ അതിനു പകരം ഭരണകൂടത്തിനൊപ്പം നിൽക്കുന്നതാണ് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടത്. രണ്ടായിരത്തി പതിനാലിൽ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടത്. പൂർണ്ണമായും നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായി, ഭരണകൂടത്തിന് അനുകൂലമായി, ബി ജെ പിക്ക് അനുകൂലമായ ഒരു നിലപാട് മാധ്യമങ്ങൾ സ്വീകരിച്ചു. മാധ്യമങ്ങൾ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തിനെ പ്രതിപക്ഷത്തെ ചിത്രത്തിലില്ലാത്ത വണ്ണം ഒതുക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോ അതിനുശേഷം വന്ന പല പഠന റിപ്പോർട്ടുകളിലും പല തരത്തിലാണ് കണക്കുകളെങ്കിലും ഏതാണ്ട് എൺപത് ശതമാനം ബി ജെ പി സർക്കാരിനും ഭരണകൂടത്തിനും അനുകൂലമായ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായ വാർത്തകൾ നൽകുമ്പോൾ പ്രതിപക്ഷത്തിന് മാറ്റിവെച്ചത് വെറും ഇരുപത് ശതമാനം മാത്രമാണ്. എയർ ടൈം, ഈ പറയുന്ന ലെഗസി മീഡിയ എയർ ടൈം ആയിക്കോട്ടെ, പത്രത്തിലെ അതിന്റെ സ്പേസ് ആയിക്കോട്ടെ, മാറ്റിവെച്ചത് ഇരുപത് ശതമാനമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് അഞ്ചു വർഷം പ്രതിപക്ഷത്തിരുന്നവർ പറയുന്നതിനേക്കാൾ പ്രാധാന്യത്തോടെ വീണ്ടും സർക്കാരിന് പറയാനുള്ളത് മാത്രം, അല്ലെങ്കിൽ സർക്കാരിന് മുന്നോട്ട് പറ- വയ്ക്കാനുള്ള പ്രതിപക്ഷത്തിനെതിരെയുള്ള ആരോപണങ്ങൾ മാത്രം, അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെയുള്ള വാർത്തകൾ മാത്രം നിരത്താനാണ് ആ ഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മാധ്യമങ്ങൾ ശ്രമിച്ചത്. ഇതിന് സമാന്തരമായി വേറൊരു കാര്യം കൂടി നടക്കുന്നുണ്ട്. അത് രണ്ടായിരത്തി പതിനാലിൽ ആ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിനെ ട്വിറ്റർ ഇലക്ഷൻ എന്നാണ് വിശേഷിപ്പിച്ചത്. കാരണം ട്വിറ്ററിന്റെ ഒരു, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ ആ, മേഖലയിലെല്ലാം ട്വിറ്ററിന്റെ ഒരു വലിയ സാന്നിധ്യവും ട്വിറ്റർ വഴിയുള്ള പ്രചാരണവും ഒക്കെ ഒരു പ്രധാന ഘടകമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ആകുമ്പോഴേക്ക് അത് വാട്സപ്പ് ഇലക്ഷനായി മാറി. നമുക്ക് മുന്നിൽ വാട്സപ്പിനെ വാട്സപ്പ് എങ്ങനെയാണ് ഒരു പ്രചാരണത്തിന്, പ്രൊപ്പഗാൻഡയുടെ പ്രചാരണത്തിന് ഉപയോഗിച്ചത് എന്നുള്ളത് നമുക്ക് മുന്നിൽ തെളിവ് സഹിതമുണ്ട്. അതേക്കുറിച്ച് വിശദമായി തന്നെ ഈ പറയുന്ന അമിത്ഷാ അടക്കമുള്ളവർ പിന്നീട് വിശദീകരിച്ചിട്ടുമുണ്ട്. അപ്പോ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ നിലയ്ക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോഴേക്ക് ആ മട്ടിലാണ് ലെഗസി മീഡിയ പോയത്. ഒരുപക്ഷെ വസ്തുത മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ലെഗസി മീഡിയ പോയത്. പക്ഷെ സംഭവിച്ചത് എന്താണ്?
ഈ പറയുന്ന യൂട്യൂബ് ഇലക്ഷനായി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്ക് ഈ പറഞ്ഞ ട്വിറ്ററും വാട്സപ്പും കടന്ന് യൂട്യൂബ് ഇലക്ഷനിലേക്ക് വന്നു. യൂട്യൂബ് ഇലക്ഷൻ, ഈ ഇലക്ഷന്റെ ഒരു വലിയ പ്രത്യേകത, മൊത്തം വോട്ടർമാരുടെ പകുതി വോട്ടർമാർ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ളവരാണെന്നുള്ളതാണ്. പകുതി വോട്ടർമാർ, മൊത്തം വോട്ടർമാരുടെ പകുതി വോട്ടർമാർ ആക്റ്റീവാണ്. അവർ ഏതാണ്ട് ആ, ഏതാണ്ട് നാൽപ്പത്തിയാറ് കോടി ആളുകൾ യൂട്യൂബ് നിരന്തരം കാണുന്നവരാണ് എന്നുള്ളത്. അങ്ങനെ ഒരു സാഹചര്യം കൂടി വന്നു. യൂട്യൂബാണ് ഈ തവണ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഒരു പ്രചാരണ ഉപാധിയായി പലരും കണ്ടത്. അവിടേക്ക് എത്തുമ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഈ മൊത്തം വോട്ടർമാരുടെ പകുതി യുവാക്കളാണ്, യുവതികളാണ്, ചെറുപ്പക്കാരാണ്, ആ മുപ്പത് വയസ്സിൽ താഴെയുള്ളവരാണ്. അതായത് നരേന്ദ്രമോദി ആദ്യഘട്ടത്തിൽ അധികാരത്തിൽ നിൽക്കുമ്പോൾ പതിനഞ്ച് വയസ്സ് മാത്രം ഉണ്ടായിരുന്നവരാണ് ഇപ്പോ ഈ നിൽക്കുന്ന, ഇപ്പോ മുപ്പത് വയസ്സിൽ താഴെ നിൽക്കുന്ന, അതായത് ഏറ്റവും പ്രായം കൂടിയ ഒരാൾ പോലും. അപ്പോ അവർ വേറൊരു തരത്തിൽ കാര്യങ്ങളെ വിലയിരുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ആ മാത്രമല്ല, ഈ പറയുന്ന ഏഹ്, യൂട്യൂബിൽ യൂട്യൂബിൽ സമാന്തരമായി, മാധ്യമങ്ങൾക്ക് പകരം സമാന്തരമായി വേറൊരു വലിയ പ്രചാരണ തിര അടിക്കൽ ഏഹ്, സമാന്തരമായി ഉണ്ടായി. അതിപ്പോ ധ്രുവ് റാത്തി ആയിക്കോട്ടെ, രവീഷ് കുമാർ അടക്കമുള്ളവരായിക്കോട്ടെ, ഇത് ഇവരുടെ പേരിങ്ങനെ നമ്മൾ നമുക്ക് പോലും അറിയാവുന്നതുകൊണ്ട് പറയുകയാണ്. അതൊന്നുമല്ല, ഈ ആ ഒ- ഒത്തിരി പേർ ഈ ഹിന്ദി മറ്റ് പ്രാദേശിക ഭാഷകളിലൊക്കെ ഒത്തിരി ഒത്തിരി പേർ ഇതുപോലെ കൃത്യമായി സർക്കാരിനെ ചോദ്യം ചെയ്യുന്ന, ഭരണകൂടത്തെ ചോദ്യം ചെയ്യുന്ന വിഷയങ്ങളുമായി എത്തി. ലെഗസി മീഡിയയ്ക്ക് അപ്പുറത്തേക്ക്, അതായത് നേരത്തെ ട്വിറ്ററും വാട്സപ്പും എങ്ങനെ ബി ജെ പി ഹാൻഡിൽ ചെയ്തോ ആ മട്ടിൽ സാധാരണക്കാരന് യൂട്യൂബ് കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? ഈ ലെഗസി മീഡിയയ്ക്ക് പയ്യെ പയ്യെ പിൻവാങ്ങേണ്ടി വന്നു. ഇത് നമുക്ക് ഈ C C C T V നെറ്റ്വർക്കൊക്കെ ഈ പറയുന്ന അദാനിയുടെ പത്ത് മുപ്പത് ചാനലുകൾ പോലെ, അംബാനിയുടെ ചാ- അ- അംബാനിയുടെ പത്ത് മുപ്പത് ചാനലുകൾ പോലെ, അദാനിയുടെ ചാനലുകൾ പോലെ, അതല്ലാത്ത ആ, പത്തോ മുന്നൂറോ ചാനലുകളൊക്കെ പോലെ മ- ഏഹ് മോദിക്കൊപ്പം അല്ലെങ്കിൽ ബി ജെ പിക്കൊപ്പം നിന്നിരുന്ന മാധ്യമ സ്ഥാപനങ്ങളിൽ തന്നെ ആ, പകുതി സമയമെങ്കിലും അല്ലെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം സമയമെങ്കിലും പ്രതിപക്ഷത്തിന് കൂടി മാറ്റിവെക്കേണ്ട സ്ഥിതിയിലേക്ക് പിന്നീട് വന്നു.